എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി അഞ്ചാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നാളെ റേഷൻ കടകൾ അവധിയാണ്. ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്നത്തോടു കൂടിയിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇനി നാളത്തെ കഴിഞ്ഞിട്ട് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നതുമാണ്. ഇതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. നാളെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അവധിയായിരിക്കും, അടച്ചിടുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. പ്രധാനപ്പെട്ട അറിയിപ്പ്, മോട്ടോർ വാഹന വകുപ്പിന്റെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. മോട്ടോർ വാഹനവുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും, അതായത് ലൈസൻസ് ആയിക്കോട്ടെ, ആർ സി ബുക്കുകളായിക്കോട്ടെ, എന്ത് രേഖകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് വാഹനമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ട് എങ്കിൽ അതിൽ നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ള അറിയിപ്പാണ് വന്നിട്ടുള്ളത്. ഇരുപത്തി എട്ടാം തീയതി വരെയാണ് അതിന് സമയം നൽകിയിട്ടുള്ളത്. സ്വന്തമായിട്ടോ അല്ലെങ്കിൽ സ്വന്തമായി പരിവാഹൻ സൈറ്റിലൂടെയോ അല്ലെങ്കിൽ സി എസ് സി അക്ഷയ കേന്ദ്രങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഇതിനായിട്ട് എല്ലാ ആർ ഡി ഒ ഓഫീസുകളിലും പ്രത്യേക ഡെസ്ക് ഈ ഒരു ഇരുപത്തി എട്ടാം തീയതി വരെ ഉണ്ടാകും. അവിടെ ചെന്നാലും ഈ കാര്യം ചെയ്യാവുന്നതാണ്. ഇരുപത്തി എട്ടാം തീയതി വരെ അവിടെ പോയിട്ടും ഈ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആധാറിൽ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്തതിന് ശേഷം വേണം ഈ കാര്യം ചെയ്യാൻ എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പെൻഷനിൽ കേന്ദ്രവിഹിതം ഇപ്പോഴും വിതരണം തുടരുകയാണ്. രണ്ട് മാസത്തെ ഗഡുക്കൾ പല ആളുകൾക്കും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് കമന്റുകളിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ അതിന്റെ വിതരണം തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അത് മുടങ്ങിയിട്ടുള്ളത്? അതായത് ഈ മാസത്തെ അല്ല, അതിനു മുമ്പും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ആധാറിന്റെ കോപ്പി പഞ്ചായത്തിൽ നൽകേണ്ടി വരും. മാത്രമല്ല, എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലൊന്ന് അന്വേഷിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭൂമിക്ക് പ്രോപ്പർട്ടി കാർഡ് വരികയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ രേഖയും സ്മാർട്ട് എന്ന മുദ്രാവാക്യവുമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഡിജിറ്റൽ ലാൻഡ് സർവേ നടന്നു വരികയാണ്. ഇത് പൂർത്തീകരിക്കുന്നതോടുകൂടി വലിയ മാറ്റങ്ങളാണ് നമ്മുടെ ഭൂമി രേഖയിൽ വരുന്നത്. അതായത് നമ്മുടെ ഭൂമി കച്ചവടം ചെയ്യുന്നതിന്, വിൽക്കുന്നതിനും വാങ്ങുന്നതിനും എൻ്റെ ഭൂമി പോർട്ടലിൽ അപേക്ഷ നൽകേണ്ടതുണ്ട്. അതിന് അത് മാത്രമല്ല, ഭൂമി കൈമാറ്റം ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ പോക്കുവരവ് നടക്കുന്നതാണ്. മാത്രമല്ല, നികുതി അടച്ച റെസീറ്റിന്മേൽ ഇനി നികുതി അടച്ചതിനുള്ള രേഖ എന്നുകൂടി രേഖപ്പെടുത്തും. ഇതുകൂടാതെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിക്ക് മുമ്പ് എല്ലാവർക്കും പ്രോപ്പർട്ടി കാർഡ് വിതരണം ചെയ്യുമെന്ന് റവന്യൂ മന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അടങ്ങുന്ന എ ടി എം കാർഡ് രൂപത്തിലുള്ള ഒരു കാർഡായിരിക്കും പ്രോപ്പർട്ടി കാർഡ്. അപ്പം അതും വരികയാണ്. അത് ഉടനെ അതിൻ്റെ വിതരണം തുടങ്ങും. ഒരു വർഷം കൊണ്ട് എല്ലാ സർവേ പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ഭൂമിക്കും അത് നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, സിം കാർഡിൻ്റെ വാലിഡിറ്റി നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നീട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇരുപത് രൂപ ഇനി റീചാർജ് ചെയ്താൽ മതി. അതായത് നമ്മുടെ മെയിൻ ബാലൻസിൽ ഇരുപത് രൂപ ഉണ്ടായാൽ മതി. നമ്മൾ റീചാർജ് ചെയ്യണം എന്നില്ല. ഒരു നൂറ് രൂപ മെയിൻ ബാലൻസിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അഞ്ച് മാസം നമ്മൾ അറിയാതെ തന്നെ അത് നമുക്ക് നീട്ടി കിട്ടുന്നതാണ്. നമുക്കറിയാം, ഒരു മാസം കാലാവധി നീട്ടിക്കിട്ടണമെങ്കിൽ നമുക്ക് സിം ഉപയോഗിക്കുന്നില്ല എങ്കിൽ പോലും നൂറ്റി ഇരുന്നൂറ് രൂപയോളം റീചാർജ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് ഈ ഒരു കാലാവധി നീട്ടിക്കിട്ടാൻ ഇരുപത് രൂപയായി ചുരുങ്ങിയിട്ടുള്ളത്. അതും ഈ ഒരു മാസം നടപ്പിലായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഗ്യാസ് ഇ കെ വൈ സി ഇനിയും ചെയ്യാത്ത ആളുകൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒരു സാമ്പത്തിക വർഷം, അതായത് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം ചിലപ്പോൾ അത് നിർബന്ധമാക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം എല്ലാവരും ചെയ്യുക. മറ്റൊന്ന്, നമുക്ക് വർഷത്തിൽ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് അനുവദിച്ചിട്ടുള്ളത് കേരളത്തിലുള്ളവർക്ക്. രാജ്യത്തുള്ളവർക്ക് മറ്റ് ചില സംസ്ഥാനങ്ങളിൽ പതിനഞ്ച് സിലിണ്ടറുകളാണ്. അപ്പോൾ ആ സിലിണ്ടറുകൾ ഒരു വർഷത്തിൽ കണക്കാക്കുന്നത് എല്ലാ മാസവും ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ്. അപ്പോൾ നമുക്ക് ഈ മാ ഈ വർഷത്തെ ഈ നിലവിലെ സാമ്പത്തിക വർഷത്തേത് മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് തീരും. അതിപ്പോൾ നമ്മളൊരു അഞ്ച് സിലിണ്ടറാണ് ഉപയോഗിച്ചിട്ടുള്ളത് എങ്കിലും ബാക്കിയുള്ള ആ അഞ്ച് സിലിണ്ടർ പിന്നെ ഈ ഒരു വർഷത്തോട് കൂടിയിട്ട് തീരും. പിന്നെ അടുത്ത വർഷം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഓരോ സിലിണ്ടറും അവിടെ നിന്നാണ് ഓരോ സിലിണ്ടർ എണ്ണി തുടങ്ങുക. അത് മുതൽ പിന്നെ അടുത്ത മാർച്ച് മുപ്പത്തി ഒന്ന് വരെ, അടുത്ത ഏപ്രിൽ മുതൽ പിന്നീടുള്ള മാർച്ച് മുപ്പത്തി ഒന്ന് വരെ പന്ത്രണ്ട് സിലിണ്ടറുകളാണ് ഉപയോഗിക്കുക. കൂടുതൽ സിലിണ്ടറുകൾ ഭാവിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് ഉള്ളവർ ഈ ഒരു മാസത്തിൽ രണ്ട് കുറ്റികളൊക്കെ ഉണ്ട് എങ്കിൽ അത് ഫുള്ള് ഈ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് ഫില്ല് ചെയ്യാതെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന് പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. പി എം പത്തൊൻപതാം ഗഡു വിതരണ തീയതി പ്രഖ്യാപിച്ചോ എന്ന് പല ആളുകളും ചോദിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടില്ല. എന്നാണ് ഡേറ്റ് എന്ന് നമുക്കിപ്പോൾ പറയാനാകില്ല. അത് പ്രഖ്യാപിക്കുമ്പോൾ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കൃഷിമന്ത്രിയുടെ ഭാഗത്തുനിന്ന് മറ്റ് ചില അറിയിപ്പുകൾ വന്നിട്ടുണ്ട് എങ്കിലും ഡേറ്റിന്റെ കാര്യത്തിൽ ഒരു അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. പി എം ഇവന്റിൽ പി എം ഇവന്റ് വെബ്സൈറ്റിലും പി എം കിസാൻ വെബ്സൈറ്റിലും ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വരേണ്ടതാണ് വരുന്നതാണ്. അതും ഇതുവരെ വന്നിട്ടില്ല. അപ്പം അതിന് കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി അടുത്ത പെൻഷൻ വിതരണത്തിന് മുമ്പ് നമ്മൾ കാത്തിരിക്കുന്നത് വെള്ളിയാഴ്ചത്തെ ബജറ്റാണ്. ബജറ്റിൽ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അപ്പോൾ പെൻഷൻ വർധനവ് ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇത് കഴിഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ചിട്ട് നമുക്ക് സംസാരിക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.